തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വാടാനാംകുറുശ്ശി റെയിൽവെ മേൽപ്പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ ആവശ്യമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാറിന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
പട്ടാമ്പി ഷൊർണൂർ പാതയിലെ വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നിവേദനം നൽകിയത്. അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് പൂർത്തിയാക്കി പൊടിശല്യം ഒഴിവാക്കണമെന്നും ഐപിടി നിള ആശുപത്രി റോഡ് നവീകരണം വേഗത്തിലാക്കണമെന്നും സിപിഎം പട്ടാമ്പി ഏരിയ കമ്മിറ്റിയും ഓങ്ങല്ലൂർ പഞ്ചായത്ത് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ, ഏരിയ കമ്മിറ്റി അംഗം ടി വി ഗിരീഷ്, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജേഷ് എന്നിവരാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്. മേൽപ്പാലത്തെ ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിന്റെ ടാറിംഗ് ഉടൻ നടത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി നിവേദന സംഘത്തിന് ഉറപ്പു നൽകി. പട്ടാമ്പി ഷൊർണൂർ പാതയിലെ വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ താഴത്തുള്ള സ്ഥലമേറ്റെടുപ്പ് വേഗത്തിലാക്കുവാനും നടന്നുവരുന്ന റോഡ് നവീകരണം വേഗത്തിലാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നും മന്ത്രി ഉറപ്പു നൽകിയതായും ഇവർ അറിയിച്ചു.